കറക്റ്റ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്ത സാധനമാണ് ഞാൻ ഡെമോൺസ്ട്രേറ്റ്.
കട്ട് ചെയ്തിട്ടുണ്ടാകാന്ന് പറഞ്ഞ കട്ട് ചെയ്തിട്ടുണ്ടാകാം.
അത് എനിക്കറിയില്ല.
അതെന്താ? അതാണ് ഫേക്ക് മാനിപ്പുലേഷൻ. അതായത് സംഭവിച്ച നീ അതല്ല പറഞ്ഞു, നീ അത് പറഞ്ഞു അവിടെ, നീ അത് അവിടെ പറഞ്ഞു, നീ അതവിടെ പറഞ്ഞടൊക്കെ
ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
എപ്പിസോഡിൽ ഞാൻ കണ്ട കാര്യമാണ് അനുമോളും പറഞ്ഞത് എന്നാണ് ഇവിടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകൾ പറയുന്നത്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അക്ബർ പറയുന്ന കാര്യങ്ങളാണ് ട്രിം ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത ഇല്ലേ എന്നുള്ളത്. എന്നാലും അതൊരു സാധ്യത മാത്രമല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ട്രിം ചെയ്ത് കളയാറുണ്ട്. 24x7 കാണുന്ന ആളുകൾ കാണാറുണ്ട് എന്നുള്ളതാണ്. ഓരോ പേര് പോലും അവര് കട്ട് ചെയ്ത് കളയാറുണ്ട്, ബീപ്പടിച്ച് കളയാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു കിസ് നടന്നിട്ടുണ്ടെങ്കിൽ അത് കളയാനുള്ള സാധ്യത ഇല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എപ്പിസോഡിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് വളരെ ഫിൽട്ടർ ചെയ്ത സാധനങ്ങളേ ഉള്ളൂ. 24x7 അങ്ങനെയല്ല. എന്റെ പൊന്ന് അക്ബറെ, അക്ബർ ഇവിടെ ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്ന രീതിയും കൂടി നിങ്ങളൊന്ന് കാണണേ. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇതൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവം കിട്ടിയ ബിഗ് ബോസ് അത് കൊണ്ടാടില്ലേ എന്നുള്ളതാണ്. ഒന്ന് കേൾക്കാം.
കട്ട് ചെയ്തിട്ടുണ്ടാകാന്നൊക്കെ. ഈ കിസ്സും അഗ്ഗൊക്കെ എല്ലാ സീസണിലും എല്ലാ മറ്റേ ഹിന്ദിയിലൊക്കെ കാണിക്കണതാ.
ശ്രീത കണ്ടു എന്ന് പറഞ്ഞ അവള്
ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിയാൽ അവരത് പുറത്തു വിടും.
ഞാൻ കണ്ട കാര്യം ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു, അത്രയല്ലേ ഉള്ളൂ.
പക്ഷെ ആ കാര്യത്തിൽ പോയിക്കൊണ്ട്
ബിഗ് ബോസിന് അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിയ പുറത്തു വിടുന്ന പറയുന്നത്. പക്ഷെ ഈ കേരളത്തിലുള്ള മലയാളികൾക്ക് അത്രയ്ക്ക് അധപ്പതനം സംഭവിച്ചിട്ടില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഹിന്ദി ബിഗ് ബോസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ അവിടെ 18+ ആണെന്നാ തോന്നുന്നത്. 21+ വേണമെങ്കിൽ എഴുതേണ്ടി വരും. അമ്മാതിരി സാധനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദി ബിഗ് ബോസ് വെച്ചിട്ട് നീ മലയാളം ബിഗ് ബോസിനെ താരതമ്യം ചെയ്യണമെങ്കിൽ നിന്നെ ആദ്യത്തെ ദൂരെ കളയില്ല മോനെ. ഒരു സ്ത്രീയെ തീട്ടപ്പെട്ടി എന്നൊക്കെ വിളിച്ചിട്ട് വൃത്തികേട് പറഞ്ഞവനാണ് നീ. നിന്നൊക്കെ ആദ്യം എടുത്ത് ദൂരെ കളയേണ്ടതല്ലേ അങ്ങനെയാണെങ്കിൽ. പക്ഷെ അതിവിടെ ചെയ്തിട്ടില്ല. അതാണ് ഡിഫറെന്റ്. ലാലേട്ടന് ഒരിക്കലും സൽമാൻ ഖാനെ പോലെ ആവാൻ കഴിയില്ല. സൽമാൻ ഖാൻ ഒരുപാട് ആളുകളെ ദൂരെ കളഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇനി അങ്ങോട്ട് ഇതിന്റെ ന്യായീകരണങ്ങളൊക്കെയാണ്, ഒന്ന് കാണാം നമുക്ക്. പക്ഷെ വേറൊരു കാര്യം കിട്ടാ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അനുമോളെ എങ്ങാനും അടുത്ത എപ്പിസോഡിൽ പുറത്താക്കാനുള്ള സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഇത് ഈ സംഭവം കണ്ടപ്പോഴേ കൂട്ടി വായിച്ചാൽ മനസ്സിലാവും.
എല്ലാവരും കഴിക്കുന്ന ചോറാ, ചോറാ. കാണുന്നവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവും.
എന്നെ വിശ്വാസം പറയാണ്, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി കാര്യം.
ആരും തെളിവൊന്നും കാണിക്കണ്ട. അല്ല, നിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല.
എനിക്ക് ഒരിക്കലും
കേക്ക്, ഇപ്പൊ നിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇവിടെ നടന്ന പ്ലേയിൽ ഇത്രയും നേരം അവൻ തന്നെ കാണിച്ചു വെച്ചത് കണ്ടാൽ ആർക്കാണെങ്കിലും മനസ്സിലാവും.
ഭയങ്കര ട്രിഗർ ആവുന്നു.
അതുകൊണ്ട് ഒട്ടും ഇച്ചിരി സൈക്കോളജി അറിയാവുന്നവർക്ക് മനസ്സിലാവും.
ഞാൻ പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ,
അതുകൊണ്ട് നീ ഇതിനു വേണ്ടി ഇനി തെളിവ് കൊടുക്കാനോ
തെളിവ് നമുക്കെങ്കിലും ഇല്ല തെളിവ്.
തെളിവ് കൊടുക്കണ്ട. അതാ പറയുന്നേ, ഞങ്ങൾക്ക് 5 പേർക്ക് അറിയുന്ന പോലെ വേറെ ആർക്കും അറിയത്തില്ല.
ഞാൻ തന്നെ തെളിവ്.
ഞങ്ങൾ 5 പേരെ പോലെ തന്നെ ഇതിനകത്ത് കണ്ട പോലെ, ഇതിനകത്ത് ഞങ്ങൾ വന്ന് കണ്ട പോലെ പ്രേക്ഷകർ ഇത് കണ്ടു
ഓക്കെ, ഞങ്ങൾ അകത്ത് നിന്ന് ഇത് കണ്ടതുപോലെ പുറത്ത് നിന്നുള്ള ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകൾ പോലും ഇത് കണ്ടു. മസ്താനി കൃത്യമായി പറയുന്നുണ്ട് ഇതൊക്കെ ഞാൻ കണ്ടതാണ് എന്നുള്ളത്. പക്ഷെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്, മസ്താനി അടുത്ത ആഴ്ചയിൽ തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം പുറത്തുനിന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അകത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ബിഗ് ബോസ് വന്നിട്ട് വാണിംഗും കൊടുത്തിട്ടില്ല. ഇനി വാണിംഗ് ഉണ്ടാവില്ല എന്നാണ് ഏഴിന്റെ പണിയിൽ പറഞ്ഞിട്ടുള്ളത്. വാണിംഗ് ഒന്നും ഇല്ലടുത്ത് ദൂരെ കളയുന്നുള്ളതാ. അങ്ങനെ ദൂരെ കളയേണ്ട ഒരുപാട് ആളുകൾ അകത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ ആര്യനും അതേപോലെ തന്നെ അനുമോളും ഗിസേലും തമ്മിൽ വലിയ പ്രശ്നമുണ്ട്, വലിയ പകയുണ്ട്. ഈ പക പലപ്പോഴായിട്ട് കാണാറുണ്ട് നമ്മൾ. പക്ഷെ ഇവിടെ വീണ് കിട്ടിയ ഒരു അവസരം അനുമോള് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. ഇതിനെ പരദൂഷണമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ എടുത്തിടാൻ പാടുന്നുള്ളത് അതിലൊരു പേഴ്സണാലിറ്റിയും ഇല്ല. അവിടെ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലെ പബ്ലിക് പ്രോഗ്രാമിൽ പബ്ലിക് ആയിട്ട് ജനങ്ങളൊക്കെ കാണും. നിങ്ങളുടെ ബാത്റൂമിൽ മാത്രമേ ക്യാമറ വെക്കാതിരിക്കുകയുള്ളൂ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പബ്ലിക്കാണ്. അവിടെ നിങ്ങളുടെ പേഴ്സണലായിട്ട് ഒന്നുമില്ല, എല്ലാം പബ്ലിക്കാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. അനുമോള് കണ്ട ദിശയിൽ നമ്മളും കണ്ടത് അത് അതാണ് എന്ന് തന്നെയാണ്. പക്ഷെ അതിന്റെ മറ്റു ദിശകളും കൂടി നമുക്ക് പരിശോധിക്കാനുണ്ട്, അത് നമുക്ക് പരിശോധിക്കാം.
കണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ.
ആ, അതൊക്കെ ആ പൊതിപ്പിന്റെ അടിയിൽ ശൈത്യം വന്നിട്ടുണ്ട്, റെനയും വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കിപ്പോ എന്തായി വാല്യൂ?
അവർക്കിപ്പോ എന്തായി വാല്യൂ? എന്തിനാണ് ഇങ്ങനെ പുതപ്പിന്റെ അടിയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്ന രീതിയിൽ ബിഗ് ബോസ് അധപ്പതിക്കുന്നത്? സ്ത്രീകൾക്ക് മറ്റൊരു ഭാഗവും പുരുഷന്മാർക്ക് മറ്റൊരു ഭാഗം വെച്ചു കൊടുത്താൽ എന്താ? ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന തകരുന്ന ലോകമാണെങ്കിൽ തകരട്ടെ എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ബിഗ് ബോസ് എന്ന ഈ ഒരു പരിപാടി ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയാണ്. ഇതിൽ കുഞ്ഞുങ്ങളുണ്ടോ? ഒരു ബന്ധവും ഒരു പരിചയവും ഇല്ലാത്ത ആളുകൾ അവിടെ നിന്ന് പരിചയപ്പെടുകയാണ്. അതിന് മുന്നേ തന്നെ ബെഡ് ഷെയറിംഗ് തുടങ്ങി എന്നുള്ളതാണ്. ബെഡ് ഷെയറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കിടന്നുറങ്ങാൻ അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് വരുമ്പോ എന്റെ കൂടെ ഇന്ന ആളുകൾ കിടന്നിരുന്നു എന്നൊക്കെ ഇയാൾ പറയുമ്പോ സ്വാഭാവികമായിട്ടും കൂടെ അന്ന് താമസിച്ചിരുന്ന ആളുകൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, എന്റെ വീട്ടുകാരെന്ത് വിചാരിക്കുന്നുള്ളത്. റെന കിടന്ന് കരയുന്നതൊന്ന് കാണാം.
അല്ല, അവന് പേടിയാ.
ഇപ്പൊ മനസ്സിലായി. ഇന്നലെ എല്ലാരും മിണ്ടായിരുന്നു.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ബഹളം വെച്ചത് ഞാൻ കരഞ്ഞില്ല.
റെന പോവോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ കരയുന്നേ?
എനിക്കറിയില്ല.
ഇല്ല, ഇട്ടിട്ട് പോവോ?
ശൈത്യ ഇന്നലെ ഇത് തന്നെയല്ലായിരുന്നോ?
പുതപ്പിന്റെ അടിയിൽ എടി, അത് അവളുടെ ഗെയിമല്ലേ?
എന്റെ ഇന്റർവ്യൂ മുഴുവൻ 3-4 ഇന്റർവ്യൂ ചോദിച്ചു മേടിച്ചതാ.
എടി, ഗെയിമിൽ അത് കാണിച്ചിട്ടുണ്ടായിരിക്കും.
അവരുടെ വെറൈറ്റി വീഡിയോ പറയാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഭയം വന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഭയം? എന്റെ കാമുകൻ എന്നെ തേച്ചിട്ട് പോവെന്നുള്ള ഭയമാണ്. എന്തുകൊണ്ടാണ് ബിഗ് ലൂസറെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കി കൊടുത്തത്? ആണിനും പെണ്ണിനും സെപ്പറേറ്റ് ബെഡ് കൊടുത്തുകൂടെ? ആളുകൾ കാണുന്ന പരിപാടിയാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ കൂടിയാണ്. സംശയത്തിന് ദൃഷ്ടിയിലായില്ലേ ഇനി അവര് എന്നുള്ളത്. ആര്യനാണ് ഇതിനൊക്കെ ഇതിന് കാരണക്കാരൻ എന്നുള്ള കാര്യം അവന് മനസ്സിലാവുന്നില്ല. അനുമോൾ ചൂണ്ടിക്കാണിച്ചത് തെറ്റാണോ ശരിയാണോ നമുക്ക് പരിശോധിക്കാം. അതവിടെ നിൽക്കട്ടെ. എന്തായാലും കാണാത്തൊരു കാര്യം ഒരാൾ വിളിച്ച് പറയില്ലല്ലോ. നമ്മളെല്ലാവരും ഇവിടെ എക്സാമ്പിൾ ആയിട്ട് ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോന്റെ മറുവശം ഉണ്ട്, അത് നമുക്ക് കാണിക്കാം.
നീ എന്റെ കൂടെ ആയിരുന്നു, നിനക്ക് എന്നാ പ്രോബ്ലം ആണ്? നീ ഇങ്ങനെയൊക്കെ നീ എന്റെ കൂടെ ആയിരുന്നു. വേണ്ട, don't get affected. നീ എന്റെ കൂടെ അല്ലായിരുന്നോ പുതപ്പില്?
അടിപൊളി. അനുമോളെ കരയിച്ചവരൊക്കെ നന്നായിട്ട് കിടന്ന് കരയുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടാ. ആര്യം കരഞ്ഞ്. ഇവിടെ ഗിസേല് കരഞ്ഞിട്ടില്ല. ഗിസേല് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാ ഗിസേലിന്റെ മുഖത്തുനിന്ന് ലിപ്സ്റ്റിക് തൊട്ടതിന് അനുമോളെ തള്ളിയിട്ട ആളാണ്. ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല. അത് വേറൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്, അതിനുള്ള എക്സ്പ്ലനേഷൻ തരാം. പിന്നെ റന ശരിക്ക് ആകെ കയ്യിന്ന് പോയി. കാരണം ഇതാകെ തകിടം മറിഞ്ഞിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അത് കൂടാതെ തന്നെ പുറത്തുനിന്ന് വന്ന ആളുകൾ പോലും സൂചന കൊടുത്തു, അറബി കല്യാണം ഒക്കെ കുടുങ്ങി കെടുക്കട്ടെ, നാണം കെട്ട് കെടുക്കുക എന്നുള്ളത്.
അപ്പൊ അവരാരായി ഇപ്പോ ഈ പറഞ്ഞ പൊതുപ്പിന്റെ എവിടെയെങ്കിലും മൂവ്മെന്റും ഓക്കെ. ഒരു മിനിറ്റ് ശൈത്യ, ആ രാത്രി നമ്മൾ പൊതുപ്പിന്റെ എവിടെയെങ്കിലും എന്താ ചെയ്തത്?
ഹൊറർ സ്റ്റോറി പറഞ്ഞു.
ആണല്ലോ.
അതെ, ഉറപ്പായിട്ടും.
അതിൽ മൂവ്മെന്റ് ഉണ്ടാവുമല്ലോ. പറയുള്ളൂ. പുറത്തുനിന്ന് ഒരാൾ കണ്ടാൽ ഓ മൂവ്മെന്റ് ഉണ്ടല്ലേ, ഓ അതായിരിക്കും, അങ്ങനെ പെർസ്പെക്റ്റീവ് വിചാരിച്ചാൽ അയാളുടെ മൈൻഡ് എന്തായി?
തനി കൂതറ.
സോറി.
കൂതറ.
സോറി, കേട്ടില്ല. കച്ചറ മൈൻഡ് സെറ്റ്.
വേസ്റ്റ്.
കച്ചറ മൈൻഡ് സെറ്റ് രണ്ടുപേരും. First thing, I have more.
Okay, അതിനിടയിൽ ഈ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ആള് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടില്ല, തനി കൂതറ എന്നുള്ളത്. ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി നിങ്ങൾ അവിടെ എന്ത് കാണിച്ചു കൂട്ടിയാലും പുറത്തുനിന്ന് കാണുന്ന ആളുകളുടെ വിഷൻ അത് എന്തായാലും അത് ബിഗ് ബോസിന് ഗുണം ചെയ്യുക എന്നല്ലാതെ അതിന് ദോഷം ചെയ്യുന്നില്ല. നെഗറ്റീവ് തോന്നുന്ന ആളുകളും പോസിറ്റീവ് തോന്നുന്ന ആളുകളും കമന്റ് ചെയ്യും. അതിനാണ് ഈ പ്രോഗ്രാം. ആളുകൾ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം. അല്ലെങ്കിൽ പിന്നെ വോട്ടിംഗ് സിസ്റ്റം എന്തിനാണ് വെക്കുന്നത്? എടുത്ത് കളഞ്ഞുകൂടെ? ആളുകൾ പരദൂഷണമായിട്ടാണെങ്കിലും അല്ലാത്ത ദൂഷണങ്ങളായിട്ടും അവർ പറയും. പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരും, ഒക്കെ സഹിക്കേണ്ടി വരും. അങ്ങനെയാണ് പ്രോഗ്രാം. അതിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പബ്ലിക്കിന് വിട്ടുകൊടുത്തൊരു പരിപാടിയാണ്. പബ്ലിക്കാണ് ഈ ആളുകളെ അവിടെ നിലനിർത്തുന്നത്, അല്ലെ? ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് നിലനിർത്തുന്നത്. ആര്യൻ പറഞ്ഞ വാക്ക് എന്താണ്? നിങ്ങളുടെ തോന്നലുകളാണ് എന്നുള്ളത്. ഇങ്ങനെ ഒരു തോന്നലുകൾ ഉണ്ടാക്കിയെടുക്കാൻ ബിഗ് ലൂസ് കളിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ആളുകൾ ആണിനും പെണ്ണിനും ഒരുമിച്ച് കിടന്നോട്ടെ എന്ന രീതിയിലാക്കുന്നുണ്ടല്ലോ. അതൊക്കെ തന്നെയാണ് ഈ പ്രോഗ്രാമിന്റെ പോരായ്മകൾ എന്നുള്ളതാണ്. ആളുകളുടെ ചിന്താഗതിക്ക് അനുസരിച്ചിട്ടാണ് ആള് വോട്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതും. ഇവിടെ കണ്ട സീൻ എന്താ അത് മനസ്സിലാക്കണം. ഇവിടെ അനുമോൾ എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ തരുന്നുണ്ട്. ഒരു വീഡിയോ നിങ്ങൾ കണ്ടു, അത് തെറ്റാണെന്ന് പറയണമെങ്കിൽ രണ്ടാമത്തത് എന്താ എന്നാ കേൾക്കാൻ കാണാം.
ഒരു ദിവസം ജിസേല് അവനോട് സംസാരിച്ച് അടുത്ത് വന്നിട്ട് മുഖം മാത്രമേ കാണാണ്ടായിരുന്നുള്ളൂ. അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. സംസാരിച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോയി ചിരിച്ച് കളിച്ച് കിടന്നു. അത് കഴിഞ്ഞ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഞാൻ ബ്രഷ് ഒക്കെ ചെയ്ത് ഞാൻ റൂമിലെത്തിയ ടൈമിൽ ഇവർ രണ്ടുപേരും, ഇവൻ വിചാരിച്ചു ഞാൻ ഉറങ്ങി. ഞാൻ വന്നതുപോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വന്നതുപോലും അറിഞ്ഞില്ല. കാരണം എല്ലാവരും ഉറങ്ങിയ ടൈമായിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ കണ്ടപ്പോ ഈ ശൈത്യ ഉറങ്ങി, ശൈത്യ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത് വന്നു, പിന്നെ അവൻ വീണ്ടും വന്നു, പിന്നെ വന്നു, പിന്നെ ഇവർ ഫുൾ സംസാരിക്കുന്നുണ്ട്, സംസാരം മാത്രം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവൻ നോക്കുന്നുണ്ട് ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന്. അവള് ഇവിടെ നോക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കിടന്ന ഉടനെ ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി. ഇവർ അടുത്ത രണ്ടത്തെ ദിവസം ഞാൻ പറയുന്നത്, ഇവർ അടുത്ത് നല്ല അടുത്ത് വന്ന് കിടക്കുന്നത്. രണ്ടത്തെ ദിവസമാണ് ഞാൻ കണ്ടത്. ഇവർ തമ്മിൽ വരുന്നു, വീണ്ടും വരുന്നു, വീണ്ടും ബെഡ്ഷീറ്റ് ആക്കിയിട്ട് വീണ്ടും നോക്കുന്നു.
എന്താണ്?
എന്താണ് ചോദിക്കുകയാണ്, എന്താണ്? അനുമോൾ ഒരു കാര്യം കണ്ടു, അവൾ ഇരുന്ന് നോക്കിക്കൊണ്ട് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ ഇവരുടെ മൈക്കൊക്കെ വർക്കിംഗ് അല്ലേ? ബിഗ് ബോസിന് അങ്ങനെ ഒരു കാര്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്നും കാണിക്കണ്ട, ഇവരെ മാത്രം ഒന്ന് കാണിച്ചാൽ മതി, ഇതാ ഇന്നയാണ് സംഭവം എന്നുള്ളത്. ഇതിപ്പോ അനുമോളെ എടുത്ത് ദൂരെ കളയാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. ഗിസേലും അതേപോലെ ആര്യനും ഇതിൽ സാധ്യതാ ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശൈത്യ പുറത്തു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ശൈത്യയുടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അനുമോളെ കൂടെ നിന്ന് അനുമോളെ അങ്ങ് തട്ടിക്കളഞ്ഞു. കാരണം എന്താ, ഞാനും ഗിസേലൊക്കെ ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ബിഗ് ബോസ് നല്ല അടിപൊളി കളിയാണ് കളിക്കുന്നത്. എന്തായാലും മൈൻഡ് ഗെയിം കളിക്കുന്നത് ആരാന്നറിയോ? അത് ബിഗ് ബോസ് ആണ്. ഇനി ഗിസേൽ ഇതിനെ കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, നിങ്ങളത് കാണണം. അതിന് കൂടെ തന്നെ ഞാനൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
Like this, whenever Anumol comes, we do this, and she's like, she's come, she's come, and we do this, like, yes, because we want to like tease her.
അറിയാം. Whatever. നീ even if, let me tell you something, I am not saying this as part of this, പക്ഷേ even if you kiss, there's no problem.
But the thing is that how she thought and she made a point of talking about that.
എനിക്ക് തോന്നുന്നുണ്ട് ജിസേൽ, നീ ചിലപ്പോ കളിക്ക് വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷെ പുറത്ത് നെഗായിട്ട് പോയിട്ടുണ്ടാവും.
അത് അല്ല, ഒരു ദിവസമായിട്ട് മനസ്സിലായി, പക്ഷെ അങ്ങനെ ഒന്നും ചെയ്തില്ല.
അല്ല, അങ്ങനെ തീരുമാനിക്കാൻ നമുക്ക് അവകാശമില്ല. പുറത്ത് അതിന് ഞാൻ പറയട്ടെ, അത് തെറ്റായ ചിന്താഗതിയാണ്. പുറത്ത് നെഗായിട്ട് തോന്നുന്നത് അവരുടെ കാഴ്ചപ്പാടിലാണ്. ഇപ്പൊ ഇവര് പറയണതാണോ പുറത്തുള്ള ആളുടെ കാഴ്ചപ്പാട്? പുറത്തുള്ളവരെല്ലാരും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണോ?
പുറത്തുള്ള ആളുകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആര്യ, നിനക്ക് വോട്ടുകൾ ചെയ്യുന്ന ആളുകളുടെ കാഴ്ചപ്പാട് മാറിയാൽ തന്നെ നീ അവിടുന്ന് പുറത്താവും. അത് മനസ്സിലാക്കുക. ആളുകളുടെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് ബിഗ് ലൂസ് മുന്നോട്ട് പോകുന്നത്, അത് മനസ്സിലാക്കുക. ഇനി ഒന്നാമത്തെ കാര്യം, ആ ദിവസം ഇവള് വരുന്ന സമയത്ത് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അവളെ കണ്ടപ്പോഴാണ് ഞങ്ങൾ തലയിലൂടെ മുണ്ടിട്ടത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതിന്റെ ഒരു ക്ലിപ്പ് നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ. അതിൽ കൃത്യമായിട്ട് അവള് വരുന്ന സമയത്ത് അവര് തലയിൽ മുണ്ടിട്ടതാണ്, ശരിയാ. പക്ഷെ അനുമോൾ ആ ഒരു ക്ലിപ്പ് മാത്രമല്ലല്ലോ കാണിച്ചിട്ടുള്ളത്, രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇനി അങ്ങനെ ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ പ്രശ്നം എന്നുള്ളതാണ്. അതവരൊരു കാര്യമായിട്ട് കിടക്കുകയാണ്, സാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് കേൾക്കണോ? വേറൊരു ക്ലിപ്പില് ഇവര് തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഉമ്മ വെച്ചാൽ എന്താണെന്നുള്ളത്. ഓക്കെ, ഒന്ന് കാണാം.
ഞാനൊരു പെണ്ണ്, ഞാനും സിംഗിളാണ്, അവനും സിംഗിളാണ്. ഞങ്ങൾ വല്ലത് ചെയ്തെങ്കിൽ ചെയ്ത്, ഞങ്ങൾ എന്തിനാ നുണ പറയണു? ഞാനെന്താ മാരീഡ് ആണ്, അവൻ എന്താ മാരീഡ് ആണ്. അങ്ങനെ ഞാൻ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. റിയാലിറ്റി ഷോ റിയൽ ആണെങ്കിൽ ആൾക്കാർ കാണും. ഇതിനെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, പക്ഷെ ഒരു നുണ സ്റ്റോറി ഉണ്ടാക്കി പറയണത് that is wrong. ഇവള് തന്നെ കിട്ടും, ആദ്യം ഇവൾക്ക് കിട്ടി, ഇനിയും ഇവൾക്ക് കിട്ടും, അതെനിക്ക് പക്ക അറിയാം. അതുകൊണ്ട് ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കുകയില്ല, because she's trying to defame my name and I am very educated, I know. ഞാൻ നിങ്ങൾ കിസ് കണ്ടില്ല, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. സോ റോങ് സൈസ് എടുക്കാനൊന്നുമില്ല.
ആ kiss ചെയ്യുന്ന കണ്ടിട്ടില്ല. താല്പര്യമില്ല.
ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്തെങ്കിൽ ചെയ്ത്.
അത്രേ ഉള്ളൂ. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്താ ചെയ്ത്. പിന്നെ ഞങ്ങള് ബാച്ചിലേഴ്സ് ആണ്, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ എന്നുള്ള ചോദ്യമാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ അവിടെ എന്താ സാധ്യതകൾ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യത ഉണ്ട്. പക്ഷെ അനുമോളോട് ഉറപ്പിച്ചു പറയുന്നു ഞാൻ കണ്ടു എന്നുള്ളത്. പിന്നെ അനുമോള് ബാഗ് അന്വേഷിച്ച് പോയ സമയത്ത് പുലർച്ചെ 2:00 2:05 ആ ഒരു സംഭവം സംഭവിക്കുന്നത്. അത് അനുമോള് കണ്ട് തെറ്റിദ്ധാരണയായിട്ട് തന്നെ കൂട്ടിക്കോ. പക്ഷെ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിന്നീട് ഒരു സമയത്ത് ഇരുന്ന് കണ്ടെത്തി ഉറപ്പിച്ചു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇനി ഇത് തെളിയിക്കേണ്ടത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് തെളിയിക്കാതിരിക്കാനും തെളിയിക്കാനൊക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ചെയ്യുക. കാരണം ഇവിടെ സംസാര വിഷയം ഉണ്ടാവണം. അത് പോസിറ്റീവ് തന്നെ വേണമെന്ന് ബിഗ് ലൂസിന് യാതൊരു നിർബന്ധമില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയ കൊള്ളാം. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം കൊണ്ട് നമുക്ക് സമൂഹത്തിന് തെറ്റായ മെസ്സേജുകൾ മാത്രമാണല്ലോ തരുന്നത്. അതിൽ നിന്ന് ഇറങ്ങി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത് നിർത്തലാക്കണം എന്നുള്ളത്? ഇല്ല. അവരത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പൊ ഓരോ സീസണിലും ഓരോ തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്നില്ലേ? ഇപ്പൊ ലെസ്ബിയൻ കപ്പിളിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് പോലും മനസ്സിനകത്തേക്ക് അങ്ങനെ ഒരു വിഷം കയറ്റി വെച്ചിരിക്കുകയാണ്. എനിക്ക് ഭാവിയിൽ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് മതി എന്നൊരു പെൺകുട്ടി പറയുമ്പോ എത്രത്തോളം ഉണ്ട്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പരദൂഷണവും അതേപോലെ സദാചാരവും അവരവിടെ കാണിക്കട്ടെ, നമുക്ക് പുറത്തിരുന്ന് അഭിപ്രായം പറയാം, അത്രേ ഉള്ളൂ. പിന്നെ ഇത്രമാത്രം ആളുകൾ കണ്ട ഒരു കാര്യം തന്നെ അനുമോളും കണ്ടു എങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇവിടെ ബിഗ് ബോസിലുള്ള ഒരാൾക്കും PR work ചെയ്യേണ്ട കാര്യം നമുക്ക് ആർക്കും ഇല്ല. നമുക്ക് അഭിപ്രായം പറയാം. ഇപ്പൊ അനുമോളെതിരെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ, അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ, നിഷ്പക്ഷമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ നമ്മുടെ താല്പര്യങ്ങളാണല്ലോ. ഇവിടെ അനുമോള് ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കണ്ടെത്തട്ടെ. നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനം ഇവിടെ കണ്ടിട്ട് റിയാക്ട് ചെയ്താൽ പോരെ, അത്ര തന്നെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.